ഐസ്ക്രീം പോലെ. പിന്നെ നമ്മൾ മുട്ടേന്റെ വെള്ളം നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ. പിന്നെ നമ്മൾ എന്താക്കുക വെച്ചാൽ ഗ്യാസ് കത്തിക്കുക, പാൻ വെക്കുക ഇതുപോലത്തെ. പിന്നെ നമ്മളടുത്തുള്ള വെളിച്ചെണ്ണയോ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഏത് ഓയിലായാലും നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങളെ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളെ മുട്ടേന്റെ മഞ്ഞയില്ലേ അത് ജസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അതിന്റെ മേലെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിന്. പിന്നെ നിങ്ങളെ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം.
പിന്നെ ഇപ്പം നിങ്ങൾക്ക് മധുരത്തിന്റെ ഇഷ്ടമെങ്കിൽ നിങ്ങൾ എന്താക്കുക, ഇപ്പം കുരുമുളക് പൊടി ഇട്ടതിന് പകരം നിങ്ങൾ നിങ്ങളെ ഏലക്കായ് പൊടി ഇട്ടിട്ട് അതിന്റെ ഒരു അതിന്റെതായ ഫ്ലേവർ കിട്ടും അതിന്. അന്നേരം നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങളുടെ അടുത്ത് ചീസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചീസ് ആഡ് ചെയ്യുക. പിന്നെ അതുപോലെ butter, ഇപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ഓയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, അതിന് പകരം നിങ്ങളുടെ അടുത്ത് butter ഉണ്ടെങ്കിൽ butter ഇട്ടാൽ മതി. പിന്നെ chilly flakes ഉള്ളവർ ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്യുക. ഇപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം ചായക്ക് വേണമെങ്കിലും കഴിക്കാം. അത് നമ്മൾ ഓരോ പ്രിഫറൻസ് പോലെ. ഇതാ ഏകദേശം ഇത് നല്ല അടിപൊളിയിലായിട്ടുണ്ടായിന്. മേലെ യെല്ലോയും അടിയിൽ വൈറ്റും ആണ് ഇതിന്റെ ടോപ്പിംഗ് ഉണ്ടായത്. നല്ല പഫി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിന്. ഒരാളെ കയ്യിൽ ഞാൻ എന്റെ മോക്ക് ഇത് കേക്കാന്ന് പറഞ്ഞിട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തത്. ഓള് ഹാപ്പി ബർത്ത്ഡേ എല്ലാം പാടുന്നുണ്ട് അതിനടുത്ത് നിന്നിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസായിട്ട് ഞാൻ വേഗം വരാം ഇൻഷാ അല്ലാ.